നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. CPAS വഴി BSc നഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടി ആപ്ലിക്കേഷൻ നൽകിയ കുട്ടികൾക്ക് 1 മുതൽ 600 വരെ റാങ്കുള്ള കുട്ടികളെയാണ് BSc നഴ്സിംഗിൻ്റെ കൗൺസിലിങ്ങിന് വേണ്ടി വിളിച്ചത്. ഇപ്പോൾ 1 മുതൽ 2500 വരെ റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള B pharm course താല്പര്യമുള്ള കുട്ടികൾക്ക് കൗൺസിലിങ്ങിൻ്റെ ഡേറ്റ് സിപാസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് 26-ാം തീയതിയാണ് ബി ഫാമിൻ്റെ കൗൺസിലിംഗ് നടക്കുന്നത്. കോട്ടയത്ത് ഗാന്ധിനഗറിലുള്ള SMEയുടെ സെൻറ്ററിൽ വെച്ചാണ് കൗൺസിലിംഗ് നടക്കുന്നത്. 1 മുതൽ 2500 വരെ റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള B pharm course താല്പര്യമുള്ള കുട്ടികൾ ആണ് കൗൺസിലിങ്ങിന് വേണ്ടി അവിടെ എത്തേണ്ടത്. 1 മുതൽ 2500 വരെ റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കുട്ടികൾക്കും കൗൺസിലിംഗ് മെമ്മോ അവരുടെ ഇമെയിൽ IDയിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്ന സമയത്താണ് കൗൺസിലിങ്ങിന് വേണ്ടി അവിടെ എത്തേണ്ടത്. കൗൺസിലിംഗ് മെമ്മോ വന്നിരിക്കുന്നതിൽ B pharm course താല്പര്യമുള്ള കുട്ടികൾ മാത്രം അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവിടെ എത്തിയാൽ മതി. BSc നഴ്സിംഗിനും അതുപോലെ ഫിസിയോതെറാപ്പി തുടങ്ങിയ കോഴ്സുകൾക്കും താല്പര്യമുള്ള കുട്ടികൾ ബി ഫാമിൻ്റെ കൗൺസിലിങ്ങിൻ്റെ മെമ്മോ അവർക്ക് വന്നിട്ടുണ്ടെങ്കിലും അതിൽ അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. B pharm താല്പര്യമില്ലാത്ത കുട്ടികൾ ബി ഫാമിൻ്റെ കൗൺസിലിങ്ങിൽ പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. മറ്റു കോഴ്സുകളുടെ കൗൺസിലിംഗ് മെമ്മോ വരുമ്പോൾ മാത്രം അവർ അതിൽ അറ്റൻഡ് ചെയ്താൽ മതി. സിപാസിന്റെ സെന്ററുമായി കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, B pharm course താല്പര്യമില്ലാത്ത കുട്ടികൾ, അതായത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കോഴ്സിൻ്റെയാണ് കൗൺസിലിംഗ് മെമ്മോ വന്നിരിക്കുന്നത് എങ്കിൽ അതിൽ അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സിന്റെ കൗൺസിലിംഗ് മെമ്മോ വരുമ്പോൾ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. കൗൺസിലിംഗ് മെമ്മോ ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സിന്റെയും ഒറിജിനലാണ് കൊണ്ടുപോകേണ്ടത്. കൗൺസിലിംഗിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിലും അവൈലബിൾ ആയിട്ടുള്ള സീറ്റിന്റെ അടിസ്ഥാനത്തിലുമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. അവിടെ എത്തുന്ന എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കുകയില്ല. ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.